നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന റിലേഷൻഷിപ്പ് റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളാണ്. നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്ത് കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, അവരുടെ മനസ്സിൽ ഇപ്പോൾ എന്ത് കാര്യത്തിനാണ് കൂടുതൽ മുൻതൂക്കം എന്നതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്കെൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണൽ റീഡിങ്, നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്ന് നിങ്ങൾ പേഴ്സണൽ റീഡിങ് എടുക്കേണ്ടതാണ്. അതുപോലെ നിങ്ങൾക്ക് ഞാൻ അഫർമേഷനും മറ്റുമൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട്. അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും നിങ്ങളുടെ കരിയറിലും മറ്റു കാര്യങ്ങളിലും ശ്രദ്ധിക്കാനും ആ അഫർമേഷൻ വളരെയധികം പ്രയോജനം ചെയ്യും. മനസ്സിന് വളരെ പെയിനായിട്ടും ഡിപ്രഷൻ, ആൻസൈറ്റി ഒക്കെ ആയിട്ട് വളരെയധികം മുന്നോട്ട് പോകാൻ പറ്റാത്തവർക്ക് ഇതിനകത്ത് ലാസ്റ്റ് ഇട്ടിരിക്കുന്ന അഫർമേഷൻ 100% ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂണിവേഴ്സൽ മെസ്സേജ്, രാവിലെയുള്ള മെസ്സേജിൽ ചക്രാസുകൾ എങ്ങനെയാണ് വർക്കിംഗ് ആക്കേണ്ടത്, ആ ചക്രാസുകളെക്കുറിച്ച് ഓരോ ദിവസം ഓരോ ചക്രാസിനെ കുറിച്ചും ഞാൻ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതുപോലെ അതിനകത്തും മന്ത്രങ്ങളും സാമ്പത്തിക തടസ്സങ്ങൾക്കുള്ള പ്രെയറും അതിന് പരിഹാരമായിട്ടുള്ള മന്ത്രങ്ങളും ഇടുന്നുണ്ട്. അത് നിങ്ങൾ 90 ദിവസം കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ 100% നിങ്ങൾക്ക് മാറ്റം വരുന്നതായിരിക്കും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. First of all Queen of Cups ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് അവർ വളരെയധികം പ്രെയർ ചെയ്യുന്നു. അവർ വളരെയധികം അവരുടെ മൈൻഡ് ബാലൻസിലാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും ഒരു എന്താ പറയുക, ഒരു നഷ്ടത്തെക്കുറിച്ചോർത്ത്, അവർക്ക് സംഭവിച്ച ഒരു വലിയ നഷ്ടത്തെക്കുറിച്ചോർത്ത് അവർ വളരെയധികം ദുഃഖിക്കുകയാണ് ചെയ്യുന്നത്. അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം അവർ സ്റ്റക്കായിട്ട് പോയ വ്യക്തികളാണ് നിങ്ങളുടെ വ്യക്തികളെന്ന് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് വളരെയധികം നല്ല രീതിയിലാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ എല്ലാ രീതിയിലും വളരെയധികം ജീനിയസായ വ്യക്തികളായിരുന്നെന്നും നിങ്ങളുടെ നന്മകളെക്കുറിച്ചും നിങ്ങളുടെ കെയറിങ്ങിനെക്കുറിച്ചും നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു എന്നും അതൊരു നഷ്ടമായിരുന്നു എന്നും നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ ശരിക്കും പറഞ്ഞാൽ പ്രെയർ ചെയ്യുകയാണ്. ഇമോഷണലി ഒന്ന് ഓക്കെ ആവാൻ വേണ്ടിയിട്ട് അവർ വളരെയധികം പ്രെയർ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. കാരണം നിങ്ങൾക്ക് അവർ വളരെയധികം പ്രാധാന്യവും നിങ്ങളുടെ ആ ഒരു വാല്യൂ അവർക്ക് മനസ്സിലായി കഴിഞ്ഞു എന്നാണ് നമുക്ക് ഈ ഒരു എനർജിയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്.
അവർ സ്റ്റക്കായി പോയതാണ്. മറ്റൊരു സാഹചര്യത്തിൽ പോയി അവർ സ്റ്റക്കിന് ആയി പോയി. അതവർക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. ആ ടൈമിങ്ങിൽ അവർക്ക് നന്മയോ തിന്മയോ തിരിച്ചറിയാൻ പറ്റാതെ അവരുടെ കൂടെ നിന്ന വ്യക്തികളുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തു, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിന് മുൻതൂക്കം കൊടുത്തോ അവർ നിങ്ങളിൽ നിന്നും പോയ വ്യക്തികളെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കൂടെ അഥവാ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനായിട്ടുണ്ടെങ്കിൽ തന്നെ ആ വ്യക്തികൾ നിങ്ങളെക്കാൾ പ്രാധാന്യം മറ്റൊന്നിന് കൊടുക്കുകയും നിങ്ങൾക്ക് വളരെയധികം വേദനകൾ നൽകുകയും ചെയ്തിരുന്നു. അവർ എന്തോ കരിയറോ സാമ്പത്തികത്തിനൊക്കെ വളരെ ഫോക്കസിങ് ചെയ്ത വ്യക്തികളാണ്. സാമ്പത്തികം, പണത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുകയും അത് നേടിയെടുക്കാൻ വേണ്ടി വളരെയധികം ശ്രമം നടത്തുന്ന വ്യക്തികളും അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള വ്യക്തികളുമായിട്ട് കൂടുതൽ ഇടപെടുന്ന വ്യക്തികളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു സ്റ്റക്നെസ് സംഭവിച്ചു. അതുപോലെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഇപ്പം സുഹൃത്തുക്കളാവാം, ബന്ധുക്കളാവാം, ഫാമിലി തന്നെയാവാം, നിങ്ങളെയും അവരെയും തമ്മിൽ രണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെയധികം വളരെയധികം ശ്രമങ്ങൾ നടത്തിയതായിട്ടാണ് കാണുന്നത്. അതിലും നിങ്ങളുടെ വ്യക്തി സ്റ്റക്കായി പോവുകയാണ് ചെയ്തത്. ശരി തെറ്റ് മനസ്സിലാക്കാതെ, എന്താണ് നല്ലതെന്നും എന്താണ് ചീത്തയെന്നും മനസ്സിലാക്കാതെ ആ ഒരു നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്നോ ഫാമിലിയുടെ ഇടയിൽ നിന്നോ ഒക്കെ ഉണ്ടായ ഒരു തടസ്സത്തിൻ്റെ പുറത്തും ആ ഒരു പിന്നെ തിരിച്ച് സംസാരിക്കുക എന്ന് പറയില്ലേ, നമ്മൾ ഒരാളെക്കുറിച്ച് മോശമായി സംസാരിക്കുക അല്ലെങ്കിൽ അത് വേണ്ട, അങ്ങനെയുള്ള ആ ഒരു ബ്രെയിൻ വാഷിൽ പെട്ട് നിങ്ങളുടെ വ്യക്തി സ്റ്റക്കായി പോയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങളോട് അവർക്ക് നിങ്ങളുടെ പേഴ്സൺ അത്രത്തോളം ആഴത്തിൽ പ്രണയമാണ്. അത് അവരിപ്പം മനസ്സിലാക്കിയാണ്. അവർക്കിപ്പം ആ ഒരു സ്റ്റക്നെസ്സിൽ നിന്നും മാറി വരുന്നു. അവർ മനസ്സിലാക്കുകയാണ് നിങ്ങൾ എത്രത്തോളം ആത്മാർത്ഥ സ്നേഹമുള്ള വ്യക്തിയായിരുന്നെന്നും അവരെ നിങ്ങൾ എത്രത്തോളം ആഴത്തിൽ സ്നേഹിച്ചിരുന്നു എന്നും ആഴത്തിൽ സ്നേഹിച്ചിരുന്നതും അവർ മനസ്സിലാക്കുന്നു. നിങ്ങളോടൊത്തുണ്ടായിരുന്ന ആ ഒരു ലോകം അത് എത്രത്തോളം സൺറൈസിങ് ആയിരുന്നു, എത്രത്തോളം സന്തോഷം നിറഞ്ഞതായിരുന്നു എന്നും നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാക്കിയാണ്. അതുപോലെ അവർക്ക് ആഴത്തിൽ നിങ്ങളോടിപ്പം സ്നേഹം തോന്നുകയാണ്. നിങ്ങളെ വിട്ടുപോവുകയും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളിൽ നിന്നും കുറച്ചാണെങ്കിലും ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ പോലെ അകന്ന് നിന്ന വ്യക്തിയും നിങ്ങളുടെ ആ ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു ചെറിയ ആ ഒരു ഗ്യാപ്പിലൂടെ നിങ്ങളുടെ ആഴം, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ വാല്യൂ അവർക്ക് മനസ്സിലാകുന്നു. അവരും നിങ്ങളും തമ്മിലുണ്ടായിരുന്ന ഒരു ലോകം എത്രത്തോളം സന്തോഷവും എത്രത്തോളം ഹാപ്പിനെസ്സും പ്രഷ്യസുമായിരുന്നു എന്ന് അവർക്കിന്ന് തിരിച്ചറിയാൻ പറ്റുന്നു. അവരത് മനസ്സിലാക്കുന്നു. നിങ്ങൾക്കവർ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഈ കാർഡ്സുകളുടെ എനർജി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇനി അത് വളരെ സ്ട്രഗിളാണെന്ന് അവർക്കറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഒരുപാട് കോൺസെൻട്രേഷൻ ചെയ്യേണ്ടി വരും ഇനി നിങ്ങളിലേക്ക് അടുക്കാനെന്നാണ് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത്. അവരുടെ മൈൻഡ് വളരെയധികം കോൺഫ്ലിക്റ്റാണ്. അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. ഒരു ബ്ലെസ്സിങ്സിന് വേണ്ടി അവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. അവർ വളരെയധികം പ്രെയർ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായി. ഇത് സെൽഫ് ലവ് ചെയ്യുന്ന വ്യക്തികൾക്കും നിങ്ങളുടെ പേഴ്സണിൽ നിന്ന് നിങ്ങൾ മാറി അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റ് ഇല്ലാണ്ട് നിൽക്കുന്ന വ്യക്തികൾക്കുള്ള എനർജിയാണ് കേട്ടോ ഈ വരുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളിലേക്ക് ഇനി വരണമെങ്കിൽ വളരെയധികം സ്ട്രഗിൾ ചെയ്യണമെന്ന് ചിന്തിക്കുന്നത്. അല്ലാണ്ട് ഇപ്പോഴും അവരെ മെസ്സേജ് ഇട്ടു അവരെ മറ്റുള്ളവരാൽ അന്വേഷിപ്പിച്ചൊന്നും നടക്കുന്നവർക്ക് ഒരിക്കലും ഈ എനർജി വരില്ല. കാരണം നിങ്ങൾ എത്രത്തോളം മാറിപ്പോകുന്നു, നിങ്ങളെ അവോയ്ഡ് ചെയ്തവരിൽ നിന്നും, നിങ്ങളെ ചിലപ്പോൾ ഈ കുരങ്ങ് കളിപ്പിക്കുന്നവരിൽ നിന്നും നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് അകന്ന് നിന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് അവരുടെ ഊർജം നിങ്ങളിൽ എത്തിച്ചേരുള്ളൂ. നിങ്ങൾ അങ്ങോട്ടേക്ക് ഫോഴ്സ്ഫുള്ളി ചെന്നുകൊണ്ടിരിക്കുമ്പോൾ അവർ മാറി മാറി പോവുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആ വ്യക്തി ഇപ്പം ചിന്തിക്കുന്നത് അവരൊരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും, ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ട് തോന്നുന്നു, അവർക്ക് ഒരു ഭയമാണ് ഇനി നിങ്ങളുടെ അരികിലേക്ക് വരാൻ. ശരിക്കും ഭയം ഫീൽ ചെയ്യുന്ന ഒരവസ്ഥയാണ് അവരുടെ ഉള്ളിൽ. ദ സണ്ണാണ് വന്നിരിക്കുന്നത്. സണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു സക്സസ്സിനെയാണ് കാണാൻ പറ്റുന്നത്. അതായത് നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത ഊർജം, ഒരു പോസിറ്റീവായൊരു സാഹചര്യം, ഒരു പോസിറ്റീവായ ഒരു അനുഭവങ്ങളാണ് ഇനി നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. കാരണം അവർ പൂർണ്ണമായും വേദനാജനകമായ ഒരു അവസ്ഥയിലാണ്. അതുപോലെ തന്നെ അവർ പോയ സാഹചര്യം, നിങ്ങളിൽ നിന്നും മാറി നിന്ന സാഹചര്യം പൂർണ്ണമായും അവർ വളരെ ബ്ലെസ്സിങ്സോടുകൂടി ചിന്തിച്ചെങ്കിലും അവർക്കവിടെ വളരെ ജസ്റ്റിസും നീതിയും അതൊരു ടൈമിംഗ് ആണ്, ഇതാണ് കാലം പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് മാറി നിന്നുവെങ്കിൽ അവരവിടെ വെറും ഇരകളായി തീരുകയാണ് ചെയ്തത്. അവർക്ക് യാതൊരുവിധ ഹാപ്പിനെസ്സും കിട്ടാണ്ട് അവർ വളരെയധികം പെയിൻഫുള്ളായ സിറ്റുവേഷൻ, വളരെയധികം മാനസികമായി തകർന്ന സിറ്റുവേഷനാണ് കാണുന്നത്. അതുപോലെ നിങ്ങളിലെ പെയിനിനെ അവസാനിപ്പിക്കുന്നു എന്നാണ് നമുക്ക് മറ്റൊരു എനർജി കിട്ടുന്നത്. നിങ്ങൾ എത്രത്തോളം ആ വ്യക്തിയിൽ നിന്നുമുണ്ടായ ആ ഒരു ഇൻസിഡൻറ്റിൽ, ആ ഒരു അപമാനത്തിൽ, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു വിയോഗത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം വിഷമം ഫീൽ ചെയ്തോ അതിനൊരവസാനം ഉണ്ടാവുകയും നിങ്ങൾക്കൊരു സക്സസ് വരികയാണ്, ഒരു സൺറൈസിങ് വരികയാണ് നിങ്ങളിൽ. ഇത് നിങ്ങൾ അവരിൽ നിന്നും പൂർണ്ണമായി മാറി സെൽഫ് ലവ് ചെയ്തവരുടെ എനർജിയാണെന്ന് മനസ്സിലാക്കുക. അതല്ലാതെ അവരെ ഫോളോ ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നവരുടെ എനർജി അല്ല. ഒരു കാരണവശാലും ഇങ്ങനെ ഒരു എനർജി അങ്ങനെയുള്ള വ്യക്തികളിൽ വരില്ല കേട്ടോ. അതുപോലെ സിക്സ് ഓഫ് വാൺസ് ആണ്, പുതിയ പ്രതീക്ഷയാണ് അവർക്ക്. ക്യൂൻ ഓഫ് കപ്സും സിക്സ് ഓഫ് വാൺസ് എന്ന് പറയുന്നതും ഒരേപോലുള്ളൊരു കാർഡ്സുകളാണ് അവർ കണക്റ്റഡ് ആയിരിക്കുന്നത്. അതായത് അവർ പ്രെയർ ചെയ്യുകയാണ് ഇമോഷണലി ശാന്തമാകാനും അവർക്ക് സംഭവിച്ച ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു സ്ട്രഗിളിങ്ങിൽ നിന്നും വിജയിക്കാൻ നല്ലൊരു സ്ട്രഗിളിങ് ചെയ്യണം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിലെന്നും ഇനി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ അവർക്ക് ഭയമുണ്ടെങ്കിലും അവർ പ്രതീക്ഷ അർപ്പിച്ച് പ്രെയർ ചെയ്യുകയാണ്. വളരെ പ്രതീക്ഷയാണ് അവർക്ക്. അവരുടെ മുമ്പിൽ ആരൊക്കെയോ അവർക്ക് കുത്തിത്തിരിപ്പും കൊള്ളില്ല എന്ന് പറയലും നിങ്ങളെ അവരെയും തമ്മിൽ രണ്ടാക്കിയ വ്യക്തികൾക്ക് മുന്നിൽ അവർ ഫൈറ്റ് ചെയ്ത് അവർ പ്രെയർ ചെയ്യുകയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ട്. ഒരു അവസരത്തിന് വേണ്ടി വളരെ സ്ട്രഗ്ലിംഗ് ആണ് എന്ന് അവർക്കത് വളരെ വ്യക്തമായിട്ടറിയാം. കാരണം അവർ വളരെ കൺഫ്യൂസ്ഡ് ആണ്. കാരണം ശരിയും തെറ്റും തിരിച്ചറിയാൻ പറ്റാണ്ട് വന്നൊരു സാഹചര്യത്തെ ഓർത്ത് അവരിപ്പോൾ ദ ഹെർമിറ്റാണ്. അവരാലോചിക്കുകയാണ്, ഓവർ തിങ്കിങ് ചെയ്യുകയാണ്. അവരൊറ്റപ്പെട്ട് മാറി നിൽക്കുന്നൊരവസ്ഥയാണ്. ഇതെല്ലാം നിങ്ങൾക്ക് നൽകുന്നൊരു പ്രാധാന്യമാണ് കേട്ടോ. ഇപ്പോൾ അവരുടെ മൈൻഡിൽ നിങ്ങൾക്കാണ് വളരെ പ്രാധാന്യം എന്നത് വ്യക്തമായി നമുക്ക് കാണാൻ പറ്റുന്നു. അതായത് അവർ ഹീലാവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലുള്ള ആ ഒരു നെഗറ്റിവിറ്റികൾ ഹീലാവണം, അവർക്കൊന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരണം. അവരൊറ്റപ്പെട്ട് വളരെയധികം ഏകാന്തതയോടുകൂടി ഏകാന്തത അനുഭവിക്കുകയാണ്. അവർക്ക് ആരോടും പറയാൻ പറ്റാത്ത വിധം ആരുടെ സപ്പോർട്ടില്ലാതെ അവർ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്നൊരു സാഹചര്യമാണ് കാണുന്നത്. അവർക്ക് കൺഫ്യൂഷൻ തോന്നി, മറ്റുള്ളവരുടെ വാക്കുകളുടെയും പ്രവൃത്തികളുടെയും ഫലമായിട്ട് കൺഫ്യൂഷൻ തോന്നി അവർ സ്റ്റക്കായിപ്പോയി. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കാതെ വന്നതുകൊണ്ടാണ് അവർ ഈ സാഹചര്യത്തിൽ എത്തിച്ചേർന്നതെന്ന് അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പരസ്പര ബഹുമാനം. നിങ്ങൾക്ക് തമ്മിൽ വളരെയധികം കണക്റ്റഡായ വ്യക്തികളായിരുന്നു. ഫിസിക്കലി മെൻ്റലി നിങ്ങൾ വളരെയധികം കണക്റ്റഡായ വ്യക്തികളായിരുന്നു. പക്ഷേ അവർക്ക് തോന്നി നിങ്ങളും അവരും തമ്മിൽ ഇനിയൊരു ബന്ധം, ഒരു വിവാഹ ജീവിതമോ അല്ലെങ്കിൽ തുടർന്ന് ഈ ബന്ധം മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നൊക്കെ അവർക്ക് തോന്നി. ഇത് വിവാഹം കഴിക്കാത്തവർക്കാണെങ്കിൽ അവർ ചിന്തിച്ചത് നിങ്ങൾ തമ്മിൽ കണക്റ്റഡ് ആയി എങ്കിൽ പോലും നിങ്ങൾക്ക് തമ്മിലൊരു വിവാഹം ജീവിതമൊന്നും അത് ഓക്കെ ആവില്ല, അതിനകത്തൊരു വിശ്വാസമില്ലായ്മ വന്നുപോയി, അത് മുന്നോട്ട് പോയാൽ സക്സസ് ആവില്ല എന്നൊരു തോന്നൽ വന്നു. അതുപോലെ കുടുംബജീവിതം നയിച്ചവർക്കാണെങ്കിലോ അവർക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, ഇനി നിങ്ങൾ തമ്മിൽ പഴയ പോലെ ഒരു കണക്ഷൻ ഉണ്ടാവില്ല എന്നൊരു ഫീലിങ്സ് വന്നതിൻ്റെ പുറത്താണ് നിങ്ങൾക്കിടയിൽ ആ ഒരു സെപ്പറേഷൻ വന്നതെന്ന് കാണിക്കുന്നത്. പക്ഷേ ഇപ്പോഴ് പരസ്പര ബഹുമാനം തോന്നുന്നു, അഭിപ്രായം ഒരുപോലെയാണ്, അതുപോലെ ആശയവിനിമയമൊക്കെ നടത്താൻ വളരെയധികം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു സപ്പോർട്ടിങ്, നിങ്ങൾ എത്രത്തോളം അവരെ സപ്പോർട്ട് ചെയ്തു, നിങ്ങൾ എത്രത്തോളം അവരെ കെയർ ചെയ്തു, ചേർത്ത് പിടിച്ചു എന്നത് അവർക്കിപ്പോൾ പൂർണ്ണമായും മനസ്സിലായി കഴിഞ്ഞിരിക്കുവാണ്. The queen of pentacles ആണ്. മുൻഗണന ഇപ്പം നിങ്ങൾക്കാണ്. ആവശ്യങ്ങളും നിങ്ങൾ എത്രത്തോളം അവർക്ക് ആവശ്യമുള്ളതാണെന്ന് അവർ മനസ്സിലാക്കുന്നു. അതുപോലെ നിങ്ങളെ സ്വാധീനിക്കാൻ, നിങ്ങളുടെ ഒരു സാന്നിധ്യം കിട്ടാൻ അവർ വളരെയധികം ആഗ്രഹിക്കുന്നു. നിങ്ങളോട് അത്രത്തോളം ഇഷ്ടം ഫീൽ ചെയ്യണം. അവർക്ക് സ്നേഹമാണ്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ ഒരു ബോണ്ട് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രത്തോളം കണക്റ്റഡായി, അതായത് ഒരു സോൾമേറ്റ് കണക്ഷനെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. രണ്ട് വ്യക്തികൾക്കും എത്രത്തോളം പിരിഞ്ഞിരുന്നാൽ പോലും തിരിച്ച് നിങ്ങൾ വന്നു ചേരും. അവരുടെ ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. അവർക്ക് ഉറക്കമില്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ അവർ പോവുകയാണ്. അവർ വളരെയധികം ഡൗൺ ആയിട്ടിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്ന. ആൻസൈറ്റിയും ഡിപ്രഷനൊക്കെയാണ് കുറേ വ്യക്തികൾക്ക് ഇപ്പോഴത്തെ ഒരവസ്ഥ. അവർക്ക് കുറച്ചു പോലും അവർക്കൊന്നും ഉറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലൂടെ പോകുന്നതാണ് കാണുന്നത്. അവരുടെ സംതൃപ്തമായൊരു ബന്ധം, നിങ്ങളും അവരും ചേർന്നുള്ളൊരു ബന്ധമായിരുന്നു സംതൃപ്തമായതെന്ന് അവർക്ക് മനസ്സിലാകുന്നു. ബാലൻസിലേക്ക് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. നിങ്ങളിലേക്ക് എത്തിച്ചേരുക, നല്ലൊരു ബാലൻസ് ഉണ്ടാവണമെന്നവർ വളരെയധികം ആഗ്രഹിക്കുകയാണ്. The two of swords ആണ്. അവർക്കിടെ ഉള്ളിൽ വീണ്ടും കൺഫ്യൂഷൻ വരുന്നുണ്ട്. ഇത് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പറ്റുമോ? നിങ്ങൾ ഈഗോയായിട്ടിരിക്കുകയാണോ? നിങ്ങളുടെ ആ ഒരു മുന്നിലേക്ക് വരാൻ അവർക്ക് ഭയം തോന്നുന്ന ഒരവസ്ഥയിലാണ്. അവർ എക്സ്പീരിയൻസ്ഡായി, ഇമോഷണലി വളരെയധികം എക്സ്പീരിയൻസ് നേടിക്കഴിഞ്ഞു. അവരെ ഇനി തളർത്താനൊന്നും പറ്റില്ല ആർക്കും. പക്ഷേ എന്നാലും നിങ്ങളിലേക്ക് വരാൻ അവർക്ക് വളരെയധികം ഒരു ഭയം ഫീൽ ചെയ്യുന്നു. കാരണം നിങ്ങൾ ഇമോഷണലി ഏതവസ്ഥയിലാണ്, എങ്ങനെയായിരിക്കും പ്രതികരിക്കുക ഇവരോടെന്നുള്ള വളരെ കൺഫ്യൂഷനാണ്. The knight of cups ആണ് നമുക്ക് ബോട്ടം ഓഫ് the deck കിട്ടിയിരിക്കുന്നത്. നിങ്ങളിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്നു. ആ ഒരു പ്രണയം അത് സ്റ്റക്കായി പോയത്, ഇനി ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്നോർത്ത് ഇരുന്ന ആ ഒരു പ്രണയം അവർക്ക് തിരിച്ച് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ടു ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ടു ഓഫ് പെൻറ്റിക്കിൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺഫ്യൂഷനാണ്. ശരി തെറ്റിനെ തിരിച്ചറിയാൻ പറ്റാതെ പോയി എന്ന കൺഫ്യൂഷനാണ്. നമുക്ക് മാലാഖ നൽകിയിരിക്കുന്ന റൊമാൻസാണ്, പ്രണയിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എത്രത്തോളം പ്രണയിക്കാമോ, എത്രത്തോളം വിശ്വസ്തയോടുകൂടി ആ ഒരു സാഹചര്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാമോ, അത്രത്തോളം നല്ല ഇതിൽ പ്രഷ്യസായിട്ട് ആ സാഹചര്യത്തെ കൊണ്ടുപോകാൻ സാധിക്കുമെന്നാണ് മാലാഖമാർ പറയുന്നത്. അപ്പോൾ അവരിനി തിരിച്ചു വന്നാലും നിങ്ങളിൽ അവരിലേക്ക് പോയാലും നിങ്ങൾക്കൊരിക്കലും ഒരു വിശ്വാസക്കേടോ ഇനി നിങ്ങളുടെ ലൈഫിൽ ഒരു നെഗറ്റിവിറ്റി വരില്ല. റൊമാൻസാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഉണ്ടാകുന്നത്. നിങ്ങൾക്കിനി എന്നും ഒരുമിച്ച് തന്നെ പോകാൻ പറ്റും. ഇതിൽ വന്ന എനർജിയിലുള്ള വ്യക്തികൾക്ക് ഇനി ഒരു റിയൂണിയൻ ഉറപ്പായിട്ട് നിങ്ങളിലുണ്ടാകും. പ്ലസ് അതെപ്പോഴുണ്ടാകുന്നു അന്നു മുതൽ പിന്നെ നിങ്ങളിൽ ഇനി ഒരു പ്രോബ്ലം അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇനി ഒരു സെപ്പറേഷൻ ഉണ്ടാകത്തേയില്ല എന്ന് റൊമാൻസ് എന്ന ഈ ഒരു ഏഞ്ചൽ കാർഡ്സിലൂടെ നമുക്ക് വ്യക്തമായും പറയാൻ സാധിക്കും. അടുത്ത നമുക്ക് വന്നിരിക്കുന്നത് there something better എന്നാണ്. മെച്ചപ്പെട്ടതായി എന്തോ ഉണ്ട്. അതായത് യൂണിവേഴ്സിൻ്റെ മനസ്സിൽ നിങ്ങൾക്ക് അത്ഭുതകരമായ എന്തോ ഉണ്ട് നൽകാനായിട്ട്. എന്നിരുന്നാലും നിങ്ങൾ ആസൂത്രണം ചെയ്ത കാര്യം ചിലപ്പോൾ നിങ്ങളത് ആഗ്രഹിക്കുന്ന കാര്യമല്ലായിരിക്കും. പക്ഷേ നിങ്ങളിലേക്ക് ഏറ്റവും അർഹമാകുന്നത്, നിങ്ങൾക്ക് സാധ്യമാകുന്നത്, നിങ്ങളുടെ മനസ്സിൽ തുറന്ന് നിങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നതായി ഏറ്റവും പ്രഷ്യസായ ഒരു കാര്യമാണ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് നൽകാൻ പോകുന്നതെന്നാണ് അവരോട് യൂണിവേഴ്സ് പറയുന്നത്.
നിങ്ങൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് എത്തിച്ചേരും. കാരണം അവർക്ക് ഇപ്പോൾ പ്രാധാന്യം നിങ്ങളാണ്. നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം, നിങ്ങളുടെ പ്രഷ്യസായ പെരുമാറ്റം, നിങ്ങളുടെ സത്യസന്ധത, നിങ്ങളുടെ കെയറിങ് എല്ലാം അവർക്ക് പൂർണ്ണമായും മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളോട് എപ്പോഴും എനിക്ക് പറയാനുള്ളത്, ഒരു കാരണവശാലും നമ്മളെ സെപ്പറേറ്റ് ആവുന്ന വ്യക്തിയെ ഫോളോ ചെയ്യാനോ അവരെ ഡിസ്റ്റർബ് ചെയ്യാനോ പോകരുത്. ഏതെങ്കിലും ഒരു സാഹചര്യം, ചിലപ്പോൾ അത് യൂണിവേഴ്സലിൻ്റെ മധ്യസ്ഥത കൊണ്ടാവാം നിങ്ങളിൽ നിന്നും അവർക്ക് ആ ഒരു ചെറിയ സെപ്പറേഷൻ, ആ ഒരു പിരിഞ്ഞ് നിൽക്കുക എന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അത് ആ ഒരു സാഹചര്യം കഴിയുമ്പോൾ, ആ ഒരു ടൈമിങ്, ആ ഒരു ബോണ്ട് കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് 100% തിരിച്ചു വരേണ്ടവരാണെങ്കിൽ വരും. അതല്ലെങ്കിൽ ഒരു കാർമിക് സിറ്റുവേഷനാണ് നിങ്ങളിൽ നിന്നും പോയതെങ്കിൽ അത് പിന്നീട് ഒരിക്കലും വരാൻ പാടില്ലാത്തതാണ്. നിങ്ങളിനി എത്ര പ്രെയർ ചെയ്താലും എത്ര അഫർമേഷൻ ചെയ്താലും ആ വ്യക്തി നിങ്ങളിലേക്ക് വരില്ല. പക്ഷേ ഈ അഫർമേഷൻ്റെയും പ്രെയറിൻ്റെയൊക്കെ ഫലമായി നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് വീണ്ടെടുക്കാൻ സാധിക്കും. നിങ്ങളുടെ സോളിനെ പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങൾക്ക് ഉയർത്തിയെടുക്കാനും മുന്നോട്ട് നിങ്ങൾക്ക് വിജയിക്കാനും പറ്റും. നമ്മളുടെ ലൈഫിൽ വിജയിക്കുക, പ്രാർത്ഥന എന്നതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൂത്രവാക്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രാർത്ഥനയിലൂടെ നേടാൻ സാധിക്കാത്തതായിട്ട് ഒരു കാര്യവുമില്ല. സത്യസന്ധമായ ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടു കൂടി നിങ്ങൾ സമർപ്പണ ബോധത്തോടു കൂടി എന്ത് കാര്യം പ്രെയർ ചെയ്യുന്നു, അത് നിങ്ങൾക്ക് അർഹമാണ് എങ്കിൽ നിങ്ങളുടെ കൈകളിലത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്നുള്ളത് 100% സത്യമാണ്. അതുപോലെ നമ്മളുടെ ഈ അഫർമേഷൻ നിങ്ങൾ പറയാൻ പറ്റുന്നിടത്തോളം ടൈം പറയുക. 108 ടൈം ഒരു സ്ഥലത്ത് ഏകാഗ്രമായിട്ട് ഇരുന്ന് പറയുന്നതിനാണ് ഏറ്റവും പ്രാധാന്യം. പക്ഷേ നമ്മുടെ സാഹചര്യം അനുസരിച്ച് നമ്മൾ ഈ ഓടിപ്പാഞ്ഞ് നടക്കും, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നവർക്കൊന്നും സാധിക്കില്ല. അപ്പം മനസ്സെപ്പോഴൊക്കെ പിരിമുറുക്കം സൃഷ്ടിക്കുന്നു, മനസ്സിനെപ്പോഴൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കാതെ വരുന്നു, ആ സമയങ്ങളിൽ നിങ്ങൾ ഈ പ്രെയർ ചെയ്യുക, ഈ അഫർമേഷൻ ചെയ്യുക. നിങ്ങൾക്ക് 100% ചേഞ്ചിങ് ഉണ്ടാകും. എല്ലാവർക്കും നന്മ വരട്ടെ. God bless you.